അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. സ്നേഹാദരണീയരായ മുജാഹിദ് പ്രവർത്തകരെ, സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് സമൂഹത്തിൽ അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ, അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദിക്കാൻ പലരും പല തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏകനായ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, ആ അള്ളാഹുവിനോട് മാത്രമേ സഹായം ചോദിക്കാവൂ എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത മുജാഹിദുകളായ നമ്മെ, മുസ്ലിമീങ്ങളായ നമ്മെ അള്ളാഹു തആല ഏൽപ്പിച്ചിട്ടുള്ളതാണ്. ആ ഒരു വിഷയത്തിന്റെ ഗൗരവം ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി പതിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിൽ ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്ന് എന്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി. എന്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എന്റെ കേരള ജമിയത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജമിയത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ പിന്തുണച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. കാരണം ഒരബദ്ധം പറ്റിയാൽ അത് തിരുത്തുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്ലാമികപരമായി അങ്ങനെയൊരു ബാധ പോലെ ഒരു മനുഷ്യൻ അനുഭവപ്പെട്ടാൽ തിരുസുന്നത്തിലും വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിലും എന്താണോ അതിനുള്ള മന്ത്രങ്ങൾ, മാർഗങ്ങൾ, അത് മുൻപോട്ട് കൊണ്ടുപോകണം എന്ന് വിശ്വസിക്കുകയും അത് ജനങ്ങൾക്കിടയിൽ കേരള ജമിയത്തുൽ ഉലമയുടെ തീരുമാനം അറിയിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. ഇനി ഇതുവരെ ഞാൻ സംസാരിച്ച എന്റെ ആ ഒരു പ്രസംഗത്തിന്റെ ഒരു അല്പഭാഗത്തിൽ സംഭവിച്ച അബദ്ധം ഇനിയൊരാളും ആക്ഷേപമായിട്ടോ സംഘടനാ സങ്കുചിതത്വ വിജയത്തിന് വേണ്ടിയോ ഉപയോഗിക്കേണ്ടതില്ല എന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. ആ തെറികളും ആക്ഷേപങ്ങളുമൊക്കെ അതിൻ്റെതായ രീതിയിൽ നാളെ അള്ളാഹുവിന്റെ അരികിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ആ ഒരു പ്രസംഗത്തിന്റെ ഈ ഒരു പരാമർശമല്ലാത്ത ചില സ്ഥലങ്ങളിൽ ഞാൻ ആശങ്കപ്പെടുകയും ഞാൻ ചർച്ച ചെയ്യുകയും ചെയ്ത വലിയൊരു വിഷയം കൂടി ആ ഒരു ഖുതുബയിലുണ്ട്.
ഇന്നത്തെ സമൂഹത്തിനിടയിൽ ചില ആളുകൾ ഉണ്ടാക്കുന്നത് പോലെ ജിന്നുകളോട് ചോദിക്കാൻ പറ്റുന്ന വസീലത്ത് ഷിർക്കിന് ഇസ്ലാമികപരമായി തെളിവുണ്ടോ? തെളിവില്ല എങ്കിൽ, അങ്ങനെയൊരു വാദമില്ല എങ്കിൽ പിന്നെന്തിന് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അതിന് തെളിവായി അവതരിപ്പിച്ചു? എന്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളുടെ പേരിൽ ആ ഒരു ആരോപണം ഉന്നയിച്ചു? ഈ വിഷയങ്ങളൊക്കെ ജനങ്ങൾക്ക് പഠിക്കേണ്ടതാ, ആളുകൾക്കറിയേണ്ടതാ. കാരണം വിശ്വാസപരമായ കാര്യമായതുകൊണ്ടും ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത പാറക്ക് മുകളിലൂടെ മനുഷ്യജീവിതത്തിലേക്ക് ശിർക്ക് കടന്നുവരും എന്നുള്ളത് കൊണ്ടുമൊക്കെ ആ ഒരു ഖുതുബയിൽ ഞാൻ ആഗ്രഹിച്ചതും ഞാൻ അവിടെ പ്രഖ്യാപിച്ചതും അബദ്ധം ആർക്കെങ്കിലും വിശ്വാസകാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ തയ്യാറാവണം. അത് തെറ്റാണെന്ന് പറയാനുള്ള മാനസിക ഈമാൻ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കേണ്ടതുണ്ട്. ആലോചിച്ചു നോക്കൂ, ആ ഒരു പ്രസംഗത്തിന്റെ ബാക്കി ഭാഗങ്ങളിലൊക്കെ വസീലത്ത് ഷിർക്കിന് തെളിവെവിടെ? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ തെളിവെവിടെ? ഹയ്യും ഹാദിറും ഖാദിറുമായ സഹായം ചോദിക്കാൻ പറ്റുന്നവർ ചുറ്റുഭാഗത്തുണ്ടാകുമെന്നൊക്കെ വ്യാഖ്യാനിച്ചവരെവിടെ? ആ വ്യാഖ്യാനിച്ചതിന്റെ അടിസ്ഥാനം എവിടെ? ഒരു വ്യക്തി ആ ഒരു ഷിർക്കിലേക്ക് പോകുന്നത് തടയാൻ ശ്രമിക്കുക എന്നുള്ളതല്ലാതെ ഞാൻ പറഞ്ഞു പോയ അബദ്ധത്തെ തൗബ കൊണ്ടൊരാൾ തിരുത്തുമ്പോ ആ തൗബ വലിയ അബദ്ധമായി അവതരിപ്പിക്കുകയും അതൊരു സംഘടനാ വിജയമാക്കുകയും ഇപ്പോഴും തൗബ ചെയ്യാതെ തെറി പറഞ്ഞ് തെളിവ് ചോദിക്കുന്നവരോട് ആക്ഷേപമുന്നയിക്കലൊക്കെ അതൊരു ശരിയായ നിലപാടാണോ? മറിച്ച് അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെ വിശ്വാസം ഒരിക്കലും മറ്റൊരാൾ നമ്മളെ വിശ്വാസത്തെ തകർക്കുന്ന, നമ്മൾ മറ്റൊരാളെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലാവരുത് എന്നൊക്കെ ഞാൻ ആ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്റെ ബഹുമാന്യരായ എന്റെ തെറ്റ് ബോധ്യപ്പെടുത്തി തന്ന സഹോദരങ്ങളോട് അതിൽ ബാക്കി പറഞ്ഞ കാര്യങ്ങളിൽ കൂടി അവനവന്റെ നേതാക്കളോട് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്, തെറിയുണ്ട്, തെളിവില്ല, അതല്ല വേണ്ടത്. ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളും വ്യക്തിവിരോധങ്ങളും വ്യക്തിഹത്യകളുമൊക്കെ അള്ളാഹുവിന്റെ അരികിലേക്ക് വിടുന്നു, അത് അള്ളാഹു തീരുമാനിക്കട്ടെ. പക്ഷേ പാവപ്പെട്ട സമൂഹത്തിലെ ജനങ്ങളുടെ വിശ്വാസത്തെ തകർക്കുന്ന വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും അടുത്ത് തന്നെ തിരുത്താനും ആ തെറ്റിപ്പോയ അബദ്ധങ്ങളെ നന്മയാക്കി മാറ്റാനും നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ എല്ലാം തിരിഞ്ഞുകുത്തുന്നൊരു സമയം വരാനുണ്ട്. അള്ളാഹുവിന്റെ മുൻപിൽ നമ്മൾ കണക്ക് പറയേണ്ടി വരും എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. അതിനെക്കുറിച്ച് ചർച്ച നടക്കട്ടെ. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അബദ്ധങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ, ജിന്നുകളുടെ പേരിൽ ആക്ഷേപമുന്നയിച്ചവരുണ്ടെങ്കിൽ അതിന്റെ തെളിവ് ഹാജരാക്കട്ടെ. അതിൻ്റെതായ ഇനി അത് സ്വഹീഹാണോ കൃത്യമായി അവർ രേഖപ്പെടുത്തട്ടെ, ജനങ്ങളെ ബോധവൽക്കരിക്കട്ടെ. അല്ലാതെ തെളിവ് ചോദിക്കുന്നവരോട് തെറി പറഞ്ഞ് ഒരു വാക്ക് മാത്രമെടുത്ത് അതിനെ വിശകലനം ചെയ്യാതെ ബാക്കിയുള്ള ഇരുപത്തി എട്ട് മണിക്കൂറിനെ പറ്റി എന്താണ് ചർച്ച ചെയ്യപ്പെടാനുള്ളത് എന്നും കൂടി എന്റെ ബഹുമാന്യരായ സഹോദരങ്ങൾ ചിന്തിക്കണം. അതിൽ പറഞ്ഞ ഓരോന്നും കൃത്യമാണ്. അതിന്റെ ഉത്തരങ്ങൾ ഈ പൊതുസമൂഹത്തിന് നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്താൽ, ഈ തിരുത്തിയതുപോലെ നിങ്ങൾക്കും തിരുത്താൻ ഒരു മനസ്സുണ്ടെങ്കിൽ അതൊരു വലിയ മാറ്റമായിരിക്കും. വിശ്വാസികൾ ആശങ്കപ്പെടാത്ത തൗഹീദിൽ ഉറച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് അവരുടെ മനസ്സിന് ആശ്വാസം കിട്ടും. അങ്ങനെയാവാൻ പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.